അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിൽ തന്നെയാണ്. കൊല്ലത്തെ പിന്നെ കല്ലുംതാഴം എന്ന സ്ഥലത്താണ്. അവിടെയുള്ള രണ്ട് മഹാന്മാർ കിടക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ ഔലിയാ പള്ളി എന്ന് പറഞ്ഞ കല്ലുംതാഴത്ത്.
بسم الله الرحمن الرحيم.
കല്ലുംതാഴത്ത് നിന്ന് റൈറ്റ് കയറി പോന്നാൽ കുറച്ചെല്ലാം ഇറങ്ങിക്കഴിഞ്ഞാൽ ഭാരതിൻ്റെ പെട്രോൾ പമ്പുണ്ട്. ആ പെട്രോൾ പമ്പിൻ്റെ ചാരി ഉള്ളൊരു മസ്ജിദാണിത്, ഔലിയാ പള്ളി. ഗേറ്റ് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ നല്ല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പള്ളിയാണ്. നല്ല സൗന്ദര്യമുള്ള പള്ളി, അങ്ങനെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. ബാത്റൂമും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇവിടെ കുറച്ച് കബറുകളുണ്ട്. അതൊരു കുടുംബത്തിൻ്റെയൊക്കെ മക്കാമാതിരി തോന്നുന്നു. നല്ല കാഴ്ചക്ക് വൃത്തിയൊക്കെ ഉള്ള നല്ല രസമുള്ള പള്ളി. ഇതിൻ്റെ ബാക്ക് സൈഡിൽ രണ്ട് മഹാന്മാർ കിടക്കുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇതാ ഇവിടെ രണ്ട് മഹാന്മാർ കിടക്കുന്നുണ്ട്. ഉണ്ടോ? ഇതാ രണ്ട് പേരും ഇവിടെ കിടക്കുന്നുണ്ട്. ഇതാരാണ് എന്താണെന്നുള്ളത് ഞാൻ ഇതുവരെ അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം അവർ പറഞ്ഞ രണ്ട് ഔലിയാക്കളാണെന്നാണ് പറയുന്നത്. ഔലിയാപ്പള്ളി എന്ന് തന്നെയാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഈ ഭാഗത്ത് വരുന്നവരൊക്കെ ഇവിടെയൊക്കെ ഒന്ന് സിയാറത്ത് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ നേരത്തെ മുമ്പത്തെ വീഡിയോയിലൊരു പള്ളി പരിചയപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അവിടെയൊക്കെ ഒന്ന് സിയാറത്ത് ചെയ്യാൻ ശ്രമിക്കുക. കൂട്ടത്തിൽ നമ്മളെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഈ ഭാഗത്ത് വരുന്നവരൊക്കെ ഒന്ന് സിയാറത്ത് ചെയ്തോട്ടെ. ഇപ്പം നല്ല വൃത്തിയിൽ കൊണ്ടുനടക്കുന്ന പള്ളിയാട്ടോ. ചുറ്റുഭാഗമൊക്കെ നല്ല വൃത്തിയുണ്ട്. പക്ഷേ എന്താ മാങ്ങയൊക്കെ ഉണ്ട്, നിറച്ച് മാങ്ങയുണ്ട്, മാങ്ങ മരമൊക്കെ ഉണ്ട്. ഏതായാലും നോക്കാം. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാഹ്.